കത്തും ഊമക്കത്തും വ്യക്തിഹത്യക്ക്ആറന്മുള കോൺഗ്രസിൽ ആഭിചാര കഥാകാലം. നമസ്കാരം, JanaShabdam Newsിലേക്ക് സ്വാഗതം. സമവായം പോകാൻ പറ, ഞങ്ങൾ കോൺഗ്രസ് തമ്മിൽ തല്ലിയാൽ നിങ്ങൾക്കെന്താ നാട്ടാരെ? തർക്കങ്ങൾ പരാതിക്കത്തിലും ഊമക്കത്തിലും ഒതുങ്ങാതെ കഴുത്തിന് പിടുത്തവും ഷർട്ട് കീറലും കയ്യാങ്കളിയിലും അവസാനിക്കുന്നില്ല. ഒടുവിൽ പരാതി KPCCയിൽ എത്തിയിട്ടുണ്ട്. DGPക്കും രേഖാമൂലം പരാതി നൽകുമെന്നറിയുന്നു. കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന ആറന്മുള അസംബ്ലി മണ്ഡലം 10 വർഷമായി നഷ്ടപ്പെട്ടതും വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പദവികൾ ഉറപ്പിക്കാനുമുള്ള പോരാട്ട നാടകമാണിതെന്നാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. പത്തനംതിട്ട, ആറന്മുള മണ്ഡലങ്ങളിലായി 10 വർഷം MLA, സംസ്ഥാന കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റും KPCC general സെക്രട്ടറിയും DCC പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് K Sivadasan നായരെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ആറന്മുള SCB പ്രസിഡന്റുമായ ശിവപ്രസാദിനെയും വ്യക്തിഹത്യ ചെയ്യുന്നതാണ് പരാതികളും വ്യാജക്കത്തുകളും. ഇതിനെതിരെ ശിവദാസൻ നായർ തന്നെയാണ് KPCCക്ക് പരാതി നൽകിയത്. തുടർന്ന് DGPക്കും പരാതി നൽകുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ ജോർജിനെ തോൽപ്പിക്കാൻ ആഭിചാര കർമ്മങ്ങൾ നടത്തിയെന്നും ആഭിചാരം ചെയ്ത കല്ല് വീണ ജോർജിന്റെ കൊടുമണ്ണിലെ പറമ്പിൽ കൊണ്ടിട്ടെന്നുമാണ് കത്തിലെ ഒരു ആരോപണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 19,003 എന്ന റെക്കോർഡ് ഭൂരിപക്ഷമാണ് നേടിയത്. കേരളത്തിൽ ഉയർന്നു വരുന്ന കോൺഗ്രസിലെ പുതിയ ഗ്രൂപ്പുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ ഭാഗമാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങളെന്ന് പറയുന്നു. News bureau, Kozhencherry.